അടിസ്ഥാനപരമായി ഞാൻ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ സുരേഷ് ഗോപി എന്ന് പറഞ്ഞിട്ടുള്ള ആ വ്യക്തി ഒരു BJP-കാരനാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. എൻ്റെ ഒരു വാദമാണ്. അദ്ദേഹം വളരെ ജനകീയനാണ്, അവിടെ അദ്ദേഹത്തിന് വലിയ പിന്തുണയുണ്ട്, അതുകൊണ്ട് അദ്ദേഹം ജയിക്കും എന്നുള്ളൊരു നിലപാടല്ല എൻ്റേത് തികച്ചും വ്യത്യസ്തമായിട്ടൊരു നിലപാടാണ്. എൻ്റെ നിലപാടെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ ജയിക്കണമെന്ന് CPM-ൽ തന്നെ ചില ആളുകൾക്ക് താല്പര്യമുണ്ട് എന്നുള്ളതാണ്.
സാറേ, ഈ തൃശ്ശൂരിൽ ഇപ്പോൾ സുരേഷ് ഗോപിക്ക് എതിരെ സുരേഷ് ഗോപി മത്സരിക്കാൻ പോവാണല്ലോ. അപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. അത് എന്തിൻ്റെ ഒരു ഇതിലാണ്? എൻ്റെ ഒരു കണക്കുകൂട്ടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരിക്കാൻ, അയോഗ്യത കൽപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമല്ലേ ഇത്?
അല്ല, എനിക്ക് സുമേഷ് അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് അതിനകത്തുള്ളത്. തുടക്കം മുതൽ തന്നെ ഞാനത് പറഞ്ഞിട്ടുമുണ്ട്. അടിസ്ഥാനപരമായി ഞാൻ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ സുരേഷ് ഗോപി എന്ന് പറഞ്ഞിട്ടുള്ള ആ വ്യക്തി ഒരു BJP-കാരനാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. എൻ്റെ ഒരു വാദമാണ്. കാരണം നേരത്തെ അങ്ങ് പണ്ട് കാലത്ത് കരുണാകരനെ പോയി കണ്ടിട്ട് ഈ പിന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാകാൻ പറ്റുമോ എന്ന് നോക്കിയ ഒരാളാണ് സുരേഷ് ഗോപി.
സുരേഷ് ഗോപി
അതിനുശേഷം അദ്ദേഹം പിന്നെ BJP-യിൽ ചേർന്നു. BJP-യിൽ ചേർന്ന് BJPയുടെ രാജ്യസഭാ അംഗമായിരുന്നു. ഈ രാജ്യസഭാ അംഗമായിരുന്ന സമയത്തും BJPക്ക് വേണ്ടി അദ്ദേഹം എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ കൾട്ട് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ കാലഘട്ടം അത്രയും അദ്ദേഹം ചെലവഴിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വിനിയോഗിച്ചത്
അപ്പോൾ പ്രാഥമികമായി എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഒരു അടിത്തറ, ഒരു അസ്ഥി പിടിച്ചൊരു BJP-കാരനൊന്നുമല്ല. അധികാരം വേണം, ജനപിന്തുണ വേണം, ജനമധ്യത്തിൽ ഇങ്ങനെ ഒരു വലിയ സംഭവമായിട്ട് നിൽക്കണം. അതായത് സിനിമയിലൊക്കെ ഉള്ളതുപോലുള്ളൊരു ഒരു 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 ആ പോപ്പുലാരിറ്റി പുറത്തും വേണം.
ഒരു പോപ്പുലാരിറ്റി എപ്പോഴും വേണം.
ഇത് ഇങ്ങനെയുള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പോൾ സുരേഷ് ഗോപി ജനങ്ങളുടെ പല വിഷയങ്ങളിലും ഇടപെട്ടു. കഴിഞ്ഞ തവണ പരാജയപ്പെട്ടെങ്കിൽ പോലും അദ്ദേഹം മുമ്പ് ജനങ്ങൾക്ക് വാഗ്ദാനം നൽകിയിരുന്നത് പോലെ ശക്തൻ മാർക്കറ്റ് നവീകരിക്കാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് 1 കോടി രൂപ കൊടുത്തു. ഇതൊക്കെ അദ്ദേഹത്തിനുള്ളൊരു ജനസമ്മതി വളർത്തിയെടുക്കുകയാണ് ചെയ്തത് അല്ലേ? അപ്പോൾ ആ ഒരു
അല്ല, അതായത് എനിക്കതിലൊക്കെ വ്യത്യസ്ത അഭിപ്രായമുള്ളത്. അദ്ദേഹം വ്യക്തിഗതമായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി അദ്ദേഹം കൂടുതൽ ജനകീയനായിട്ടുണ്ട്. ആ കാര്യത്തിലൊന്നും എനിക്ക് തർക്കമില്ല. പക്ഷെ ഞാൻ അദ്ദേഹം ജയിക്കാൻ സാധ്യതയുണ്ട് എന്നൊരു അഭിപ്രായം പറഞ്ഞതിൻ്റെ കാരണങ്ങൾ, ആ കാരണങ്ങളാണ് വ്യത്യാസം.
എന്താണ് കാരണം?
അതായത് അദ്ദേഹം വളരെ ജനകീയനാണ്, അവിടെ അദ്ദേഹത്തിന് വലിയ പിന്തുണയുണ്ട്, അതുകൊണ്ട് അദ്ദേഹം ജയിക്കും എന്നുള്ളൊരു നിലപാടല്ല എൻ്റേത് തികച്ചും വ്യത്യസ്തമായിട്ടൊരു നിലപാടാണ്. എൻ്റെ നിലപാടെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ ജയിക്കണമെന്ന് CPM-ൽ തന്നെ ചില ആളുകൾക്ക് താല്പര്യമുണ്ട് എന്നുള്ളതാണ്.
അതാരായിരിക്കാം?
അത് സ്വാഭാവികമാണല്ലോ. അദ്ദേഹം അവിടെ ജയിക്കുന്നെങ്കിൽ ജയിക്കട്ടെ എന്നൊരു ബോധ്യം, എന്നൊരു തോന്നൽ പിണറായി വിജയൻ ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു ആർഗ്യുമെൻ്റ്, ഒരു ഹൈപ്പോത്തിസിസ്.
അതെന്താ അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ.
ഞാനത് അത് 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 ഡെവലപ്പ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഇപ്പം സുരേഷ് ഗോപിക്ക് അടുത്ത കാലത്ത് ജനസമ്മതി കൂടാനുണ്ടായ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അദ്ദേഹം നടത്തിയൊരു പത്രസമ്മേളനത്തിൽ ഒരു വനിതാ പത്രപ്രവർത്തകയുമായി ഉണ്ടായ ഒരു സംഭവമാണല്ലോ.
മാധ്യമപ്രവർത്തകയെ, അതെ, ആ ഒരു ഇഷ്യൂ.
അതാണല്ലോ അടുത്ത കാലത്ത് അദ്ദേഹം അവിടെ കരുവന്നൂർ പോയി, കരുവന്നൂർ അദ്ദേഹം പിന്നെ ബാങ്ക് കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പദയാത്രയൊക്കെ നടത്തിയെങ്കിലും ആ പദയാത്രയൊക്കെ നടത്തി കഴിഞ്ഞ് പുള്ളി അങ്ങ് പോയി, പിന്നെ തിരിച്ചവിടെ കണ്ടിട്ടില്ല. അതായത് സ്ഥിരമായി തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്നൊരു രാഷ്ട്രീയ പ്രവർത്തനമൊന്നും അദ്ദേഹം നടത്തുന്നതായിട്ട്, രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതായിട്ട് കണ്ടിട്ടില്ല. വ്യക്തിഗതമായി എന്തെങ്കിലുമൊക്കെ കൊടുക്കാനും വാങ്ങിക്കാനൊക്കെ ചിലപ്പോൾ പോയിട്ടുണ്ടാവും, അല്ലാതെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടില്ല. പക്ഷേ സുരേഷ് ഗോപിക്ക് അടുത്ത കാലത്ത് പൊതുമണ്ഡലത്തിൽ വലിയ തോതിലുള്ള പിന്തുണ ഒരുപക്ഷെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരിൽ നിന്നും കിട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ആ പത്രസമ്മേളനത്തിൽ ആ ഒരു വനിതാ പത്രപ്രവർത്തകയുമായി ഉണ്ടായ ഒരു സംഭവമാണ്.
അല്ല, തീർച്ചയായും അത് നടക്കാവ് സ്റ്റേഷനിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ്
അല്ല, ഞാൻ അതിന് മുമ്പത്തെ കാര്യം ഞാൻ ഇവിടെ മുതൽ തുടങ്ങട്ടെ. അപ്പം അതാണ് ഒരു പ്രധാനപ്പെട്ട സംഭവം. ആ സംഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് CPM-നകത്തുനിന്ന് കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ വിഷയത്തിൽ വളരെ ഗൗരവമായി മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനമൊന്നും ആ വനിതാ പത്രപ്രവർത്തകയ്ക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്നാൽ ആ വിഷയം ഒരു വലിയ വിഷയമാക്കി മാറ്റാൻ CPM ഔദ്യോഗിക തലത്തിൽ തീരുമാനിക്കുകയായിരുന്നു. CPM-ൻ്റെ പിന്നെ കോഴിക്കോടുള്ള ജില്ലാ നേതാക്കന്മാരൊക്കെ വളരെ സജീവമായി ഇടപെട്ടതിനെ തുടർന്നിട്ടാണ് ഈ പ്രശ്നം വിവാദമായത്.
ഈ പ്രശ്നം വിവാദമായത്.
ഈ പ്രശ്നം വിവാദമായതിനെ തുടർന്ന് അത് വലിയ തോതിൽ കത്തിപ്പിടിക്കുകയും ആത്യന്തികമായി സുരേഷ് ഗോപിക്ക് വലിയ ജനപിന്തുണ ഉണ്ടാക്കുന്ന ഒരു സംഭവമായി അത് മാറുകയും ചെയ്തു.
പക്ഷേ ഇപ്പോഴും ഒരു സംശയം ബാക്കി നിൽക്കുന്നത് എന്തുകൊണ്ടാണ് CPM Suresh Gopi, അതായത് എതിർകക്ഷിയിലുള്ള ഒരാളെ ജയിപ്പിക്കാൻ നോക്കുന്നത് എന്നുള്ളതാണ്.
ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഞാനതിലേക്ക് തുടങ്ങിയിട്ട്. അപ്പം ഒന്ന്, സുരേഷ് ഗോപിക്ക് ഈ അടുത്ത കാലത്ത് വലിയ തോതിലുള്ള ജനപിന്തുണ കിട്ടിയത് സുരേഷ് ഗോപി എന്തെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയോ അല്ലെങ്കിൽ BJPക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തതോ കൊണ്ടോ അല്ല, മറിച്ച് ഈ പത്രസമ്മേളനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു സംഭവമാണ്. അതിനകത്ത് CPM-ൻ്റെ അണികൾ വലിയ തോതിൽ വന്ന് അയാളെ എതിർത്തു, അയാൾക്ക് അനുകൂലമായി, അത് അയാൾക്ക് വലിയ ഗുണമായി. അപ്പം ജനകീയത വലിയ തോതിൽ ആ പത്രസമ്മേളനത്തെ തുടർന്ന് വർദ്ധിച്ചു. അതിനെ തുടർന്ന് എന്ത് സംഭവിച്ചു? ചടുലമായി അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നു. ഇതിനേക്കാളൊക്കെ ഗുരുതരമായിട്ടുള്ള ഒരുപാട് സംഭവവികാസങ്ങൾ കേരളത്തിലുണ്ടായിട്ടൊന്നും അതിലൊന്നും അനങ്ങാതിരുന്ന പോലീസ് അയാളെ ചോദ്യം ചെയ്യാനായിട്ട് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്നു. ആ നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ അയാളെ ചോദ്യം ചെയ്യാൻ വിളിച്ച സംഭവവും വലിയ തോതിൽ അയാൾക്ക് അനുകൂലമായിട്ടുള്ള പൊതുജന ശ്രദ്ധ ഉണ്ടാക്കി.
തീർച്ചയായിട്ടും
അപ്പം സ്റ്റെപ്പ് 2, ജനകീയത വർദ്ധിച്ചതിൻ്റെ രണ്ടാം ഘട്ടം നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ അയാളെ ചോദ്യം ചെയ്യാൻ വിളിച്ചതാണ്. അന്ന് ഒരുപാട് പേര്, ആയിരക്കണക്കിന് ആളുകളെന്ന് അവിടെ കൂടി. അപ്പോൾ വീണ്ടും ജന പിന്തുണ വർദ്ധിച്ചു.
അത് മാത്രമല്ല, ഈ പതിവിൽ നിന്ന് വ്യത്യസ്തമായി ശോഭാ സുരേന്ദ്രനും അടക്കമുള്ളവർ വൈരം മറന്നുകൊണ്ടാണ് അവിടെ സുരേഷ് ഗോപിക്ക് സപ്പോർട്ട് ചെയ്യുന്നത്.
അവിടെ നിന്നു. രണ്ട്. മൂന്നാമതായിട്ട് എന്ത് ചെയ്യുന്നു? പൊടുന്നനെ അന്വേഷണങ്ങളൊക്കെ നടത്തുന്നു, കുറ്റപത്രം സമർപ്പിക്കുന്നു. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം പിണറായി വിജയനെതിരെ ഏറ്റവും കൂടുതൽ വിമർശനം ഉന്നയിക്കുന്നത് പലരിൽ ഒരാൾ ഞാനാണ്. എന്നെ 2017 6 ദിവസം ജയിലിലിട്ടു.
2017 6 ദിവസം ജയിലിലിട്ടിട്ട് ഈ 6 വർഷം കഴിഞ്ഞിട്ടും എൻ്റെ വിഷയത്തിൽ കുറ്റപത്രം ഇതുവരെ സമർപ്പിച്ചിട്ടില്ല. എന്നാൽ സുരേഷ് ഗോപിയുടെ വിഷയത്തിൽ പൊടുന്നനെ അന്വേഷണം നടക്കുന്നു, കുറ്റപത്രം സമർപ്പിക്കുന്നു.
2 മാസം
കുറ്റപത്രത്തിനകത്ത് 354 എന്ന് പറഞ്ഞ ജാമ്യം അല്ലെങ്കിൽ പല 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 വകുപ്പുകളും ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തുന്നു.
ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയിരിക്കുന്നു
ആ ചുമത്തുന്നതിനെതിരെ സുരേഷ് ഗോപി ഹൈക്കോടതിയിൽ പോകുന്നു, മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ അതിലൂടെ വീണ്ടും ഇയാളുടെ ജനപിന്തുണ വർദ്ധിക്കുന്നു. അപ്പം 3 ഘട്ടങ്ങളിലായി സുരേഷ് ഗോപിയുടെ ജനപിന്തുണ വർദ്ധിക്കുന്ന നടപടികൾ CPM-ൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നു.
ഭാഗത്തു നിന്നുണ്ടായി. പക്ഷേ ഇപ്പോഴും ജനങ്ങളുടെ സംശയം, അതിപ്പോൾ കേൾക്കുന്ന എനിക്ക് പോലും ഉണ്ടാകുന്ന സംശയം,
ഞാനതിലേക്ക് വരും, ഞാനതിലേക്ക് വരികയാണ്. അതിലേക്ക് വരുന്നതിന് ആമുഖമായിട്ടാണ് ഞാനത് പറഞ്ഞത്. കാരണം നമ്മൾ പുറമേ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയ സംഭവമാണ് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് നടന്നത്. ആ പത്രസമ്മേളനം നടന്നത് ഒരു കുട്ടിയുടെ പിന്നെ തോളിൽ കൈവച്ചു, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു. അദ്ദേഹം പരസ്യമായി തന്നെ മാപ്പ് പറഞ്ഞു. എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു സ്വഭാവ വൈശിഷ്ട്യമുള്ള ആളായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. മനസ്സിലായി? എന്നിട്ടും അത് വലിയ വിഷയമാക്കി, വലിയ ഹൈപ്പുണ്ടാക്കി, ആ ഹൈപ്പിലൂടെ അയാൾക്ക് ജനപിന്തുണ ഉണ്ടാക്കി. അത് അവിടെ വെച്ചും അവസാനിപ്പിക്കുന്നില്ല. രണ്ടാമത് അയാളെ കയറ്റി ചോദ്യം ചെയ്യിപ്പിച്ച് അവിടെയും അയാളുടെ ജനപിന്തുണ കൂട്ടുന്നു. മൂന്നാമത് അയാളുടെ വിഷയത്തിൽ കുറ്റപത്രം സമർപ്പിക്കുന്നു. കുറ്റപത്രം സമർപ്പിച്ചിട്ട് ജാമ്യമില്ലാ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തുന്നു. അയാൾ കോടതിയിൽ പോയി മുൻകൂർ ജാമ്യം എടുക്കേണ്ടി വരുന്നു. അപ്പോൾ ഇതിലൂടെയെല്ലാം സുരേഷ് ഗോപിയുടെ ജനപിന്തുണ വലിയ തോതിൽ വർദ്ധിപ്പിക്കപ്പെടുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. വർദ്ധിക്കുന്നു എന്നല്ല, വർദ്ധിപ്പിക്കപ്പെടുന്നു.
വർദ്ധിപ്പിക്കപ്പെടുന്നു
അപ്പോൾ സ്വാഭാവികമായും സുമേഷ് ചോദിച്ചൊരു ചോദ്യം, എന്തിനാണ് സുരേഷ് ഗോപി ജയിക്കാൻ വേണ്ടിയിട്ട് CPM ഇത്ര ശ്രമിക്കുന്നത്?
ആഗ്രഹിക്കുന്നത്. അതെ,
CPM അല്ല ആഗ്രഹിക്കുന്നത് എന്നാണ് ഞാൻ പറയുന്നത്. സുരേഷ് ഗോപി ജയിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരേ ഒരാൾ CPM ഉണ്ടെങ്കിൽ അത് പിണറായി വിജയൻ മാത്രമേ ഉള്ളൂ.
എന്തുകൊണ്ടായിരിക്കും?
അതിൻ്റെ കാരണം എന്താ? വളരെ ലളിതമല്ലേ? പിണറായി വിജയൻ്റെ തല ശരിക്കും BJP-കാരൻ്റെ കക്ഷത്തിനടിയിലാണ്. പിണറായി വിജയനെതിരെ എത്രയോ കേസുകൾ അവരുടെ മുമ്പിൽ അന്വേഷിക്കാൻ കിടക്കുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അന്വേഷിക്കാൻ കിടക്കുന്നു, ഡോളർ കള്ളക്കടത്ത് കേസ് അന്വേഷിക്കാൻ കിടക്കുന്നു, ലൈഫ് മിഷൻ്റെ കേസ് അന്വേഷിക്കാൻ കിടക്കുന്നു, മാസപ്പടി, ഇഷ്ടം പോലെ കേസുകൾ അവരുടെ കയ്യിൽ കിടക്കുകയാണ്.
അല്ല, ലാവ്ലിൻ കേസിനെ 37 തവണ മാറ്റി വെച്ചിട്ടാണ് സുപ്രീം കോടതി പ്രധാനം
ലാവലിൻ കേസ് ഉൾപ്പെടെ. ലാവലിനാണ് ഏറ്റവും പ്രധാനം. 2017 ഒക്ടോബർ 10-നാണ് പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കിയതിനെതിരെ CBI supreme കോടതിയിൽ കൊണ്ടുവന്നിട്ട് ഒരു അപ്പീൽ കൊടുത്തു. 6 വർഷം കഴിഞ്ഞു. ഏതാണ്ട് 30-35 തവണ ബെഞ്ചിൽ വന്നതിന് ശേഷം മാറ്റിവെച്ചു. ബെഞ്ചിൽ വരാതെയും 10-25 തവണ മാറ്റി വെച്ചിട്ടുണ്ട്.
മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ലിറ്ററലി പിണറായി വിജയൻ്റെ കൈ BJP കേന്ദ്ര നേതൃത്വത്തിൻ്റെ കക്ഷത്തിലാണ്.
അല്ല സാർ, ഇത് പറയുമ്പോൾ ഇടയ്ക്ക് ഞാനൊന്ന് ഇടപെടുകയാണ്. കാരണം മറ്റൊരു കാര്യം കൂടി നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. നവകേരള സർക്കിട്ടിനിടയിൽ, സർക്കിട്ട് എന്ന് തന്നെ പറയാൻ പറ്റും, നവകേരള സർക്കിട്ടിനിടയിൽ ഈ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലിച്ചതച്ചപ്പോഴും യുവമോർച്ചക്കാരോട് വളരെ മൃദു സമീപനമായിരുന്നു അല്ലേ? അത്
ഞാനതിലേക്ക് വരാം. ഞാൻ ഇതും കൂടെ ഒന്ന് പറഞ്ഞു തീർന്നോട്ടെ. അപ്പോൾ പിണറായി വിജയൻ്റെ തല ഈ BJP സർക്കാരിൻ്റെ കക്ഷത്തിന് കീഴിലായതുകൊണ്ട് ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു മണ്ഡലത്തിൽ BJP ജയിച്ചാലും തെറ്റൊന്നുമില്ല എന്ന് പിണറായി വിജയൻ ചിന്തിച്ചാൽ അതിലൊരു അത്ഭുതവുമില്ല.
അല്ല, അത് അപ്പോൾ കേന്ദ്രവുമായിട്ടുള്ള അല്ലെങ്കിൽ BJP നേതാക്കളുമായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഒരു ഭാഗമായില്ലേ?
അല്ല, അത് സുമേഷ്, അത് ഉറപ്പല്ലേ ഞാൻ ചോദിക്കുന്നത്. ഇതുപോലുള്ള ചെറിയ വിഷയങ്ങളുടെ മേൽ എന്തിനാണ് ഈ സുരേഷ് ഗോപിക്ക് ഇത്രയും കൂടുതൽ പ്രാധാന്യം പിണറായി വിജയൻ ഉണ്ടാക്കി കൊടുക്കുന്നത്? ഞാൻ ചോദിക്കുന്നത്, ഇതുപോലുള്ളൊരു ചെറിയ സംഭവത്തിൽ ഇത്ര എടിപിടി എന്ന് പറഞ്ഞ് അന്വേഷിക്കുന്നു.
പിന്നെ അയാളെ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നു, അയാൾക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുന്നു, അതിനകത്ത് ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചേർക്കുന്നു, അയാൾ മുൻകൂർ ജാമ്യത്തിന് പോകുന്നു. ഇതൊക്കെ ചെയ്യുന്നത് ആത്യന്തികമായി അയാളുടെ ജനസമ്മതി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പിണറായി വിജയൻ്റെ സ്ഥിതി വളരെ ദയനീയമാണ്. ഏതെങ്കിലും ഒരു വിഷയം അവരൊന്ന് എടുത്തു കഴിഞ്ഞാൽ പിണറായി വിജയൻ്റെ ജോലിയാണ്. അതുകൊണ്ട് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഈ വർഗീയ വിരുദ്ധ നിലപാടുകളോ അല്ലെങ്കിൽ ഫാസിസ്റ്റ് വിരുദ്ധ നിലപാടുകളോ അല്ലെങ്കിൽ BJP വിരുദ്ധ നിലപാടുകളൊന്നും അല്ല അയാളുടെ പ്രശ്നം. അയാളുടെ പ്രശ്നം നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അയാൾക്ക് നിലനിൽക്കണം, ജയിലിൽ പോകാതെ പിടിച്ചു നിൽക്കണം.
പിടിച്ചു നിൽക്കണം,
അങ്ങനെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഒരു സീറ്റിൽ BJP ജയിച്ചാലും അയാൾക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം അയാളെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയേക്കാൾ വലുത് അയാളുടെ നിലനിൽപ്പാണ്.
നിലനിൽപ്പാണ്.
അയാൾ ചുവരുണ്ടെങ്കിലല്ലേ ചിത്രം എഴുതാൻ പറ്റൂ.
ചിത്രം എഴുതാൻ പറ്റുമോ?
അയാളുടെ അതിജീവനം കഴിഞ്ഞിട്ടല്ലേ പാർട്ടിയുള്ളൂ. അപ്പോൾ അത് ആണ് അയാളുടെ ലക്ഷ്യം. ഈ ലക്ഷ്യത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട സംഭവം എന്താ? അവിടെ ഉള്ളത് CPI കാരനാണ്. CPI കാരനായതുകൊണ്ട് തോറ്റാലും കുഴപ്പമില്ല.
തോറ്റാലും കുഴപ്പമില്ല.
കോൺഗ്രസ് ആണെങ്കിൽ എന്താണ് അയാളുടെ പേര്, TN പ്രതാപനാണ്. നമുക്കറിയാമല്ലോ അയാളുടെ അവസ്ഥ.
അതെ,
പണ്ടേ ദുർബല പിന്നെ ഗർഭിണി എന്ന് പറഞ്ഞ പോലാണ് അയാളുടെ അവസ്ഥ.
പറഞ്ഞ കണക്കാണ്.
ഇനി സുമേഷ് പറഞ്ഞ ചോദ്യത്തിലേക്ക് ഞാൻ വരാം. യൂത്ത് കോൺഗ്രസ്സുകാരോടും യുവമോർച്ചക്കാരോടുള്ള നിലപാട് വ്യത്യസ്തമായിരുന്നു എന്ന് സുമേഷ് പറഞ്ഞു. ശരിക്കും വ്യത്യസ്തം തന്നെയായിരുന്നു. അവർക്കെതിരെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ചെവി അടിച്ച് പൊട്ടിക്കുക, തല അടിച്ച് പൊട്ടിക്കുക, മറ്റേ ചെടി ചെടി കൊണ്ട് അടിച്ച് പൊട്ടിക്കലൊക്കെ. അതിനേക്കാൾ പ്രധാനപ്പെട്ട എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളതെന്നറിയോ? ഈ 36 ദിവസം നവകേരള സദസ്സ് കേരളത്തിൽ നടന്നല്ലോ, എവിടെയെങ്കിലും സുരേഷ് ഗോപി ഒരു വിമർശനം ഉന്നയിച്ചതായിട്ട് കേട്ടോ?
ഇല്ല,
ഞാൻ ഒരു സ്ഥലത്തും സുരേഷ് ഗോപി ഒരു വിമർശനം ഈ നവകേരള സദസ്സിനെതിരെ ഉന്നയിച്ചതായിട്ട് കേട്ടില്ല.
ഉന്നയിച്ചിട്ടില്ല.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അയാൾക്ക് മെസ്സേജ് പോയിട്ടുണ്ട്, നിങ്ങൾ അവിടെ മിണ്ടായിരുന്നോണം, നിങ്ങളെ ജയിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്നുള്ള നിലയിലൊരു മെസ്സേജ് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ജയിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ സുരേഷ് ഗോപി ജയിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ CPM-ൻ്റെ അണികളുടെ വോട്ടും കൂടെ കിട്ടണം.
കിട്ടണം.
ആ അണികൾ പിണറായി വിജയൻ പറഞ്ഞാൽ എത്രത്തോളം നിൽക്കുമെന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് സംശയങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും അയാൾ ജയിക്കാനുള്ള ഒരു സാധ്യത
അല്ല, ദുർബല സ്ഥാനാർത്ഥികൾ മറുപക്ഷത്ത് നിൽക്കുമ്പോൾ സാധ്യത കൂടുതലാണ്.
കൂടുതലാണ്. എന്ന് മാത്രമല്ല, ഈ അന്തർധാരകളിൽ പ്രവർത്തിക്കാൻ ഏറ്റവും ഈ പറഞ്ഞ പോലെ കഴിവുള്ള ഒരാൾ പിണറായി വിജയനാണ്. ഈ പറഞ്ഞതുപോലെയുള്ള നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടത്തിയെടുക്കുന്നതിൽ ഏറ്റവും വലിയ സ്വാധീന ശക്തിയുള്ള ഒരാൾ പിണറായി വിജയനാണ്. ഇനി ഒരു വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അയാളുടെ ജയസാധ്യതയുള്ള വേറൊരു പ്രധാനപ്പെട്ട കാര്യം, അതാണ് കരുവന്നൂരിലെ ബാങ്ക് കൊള്ള. ആ ബാങ്ക് കൊള്ളയിൽ CPM-കാർക്കെതിരെ അതിഭീകരമായിട്ടുള്ള വികാരം CPM-ൻ്റെ അണികൾക്കിടയിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് എങ്ങനെ വന്നാലും ഇത് അടുത്ത തവണ തോക്കണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം CPM അണികളവിടെയുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചാൽ ഒരു പക്ഷേ ഇത് സംഭവിക്കും. എന്തായാലും ഇയാൾ ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അയാളെ ഒരു വലിയ സൂപ്പർ സ്റ്റാറാക്കി, കേരളത്തിലൊരു രാഷ്ട്രീയ രംഗത്തൊരു സൂപ്പർ സ്റ്റാറാക്കി മാറ്റിയ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലെ ആഭ്യന്തര വകുപ്പിൻ്റെ നടപടികളാണ് എന്ന് എനിക്ക് യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാൻ പറഞ്ഞത്, 36 ദിവസം നവകേരള സദസ്സ് നടത്തിയിട്ടും ഒരു വിമർശനം പോലും സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല.
ഒരു അക്ഷരം സുരേഷ് ഗോപി ഉന്നയിക്കാതിരുന്നത്, ഉണ്ടാകാതിരുന്നത്.
ഒന്ന്. പിന്നെ വേറൊരു സാധനം എന്താണ്, ഞാൻ ആദ്യം പറഞ്ഞതാണ്, ഞാൻ ഇതിൻ്റെ നമ്മൾ സംസാരിച്ചു തുടങ്ങിയപ്പോൾ ആദ്യം പറഞ്ഞത് സുരേഷ് ഗോപി ഒരിക്കലും ഒരു രാഷ്ട്രീയക്കാരനല്ല, അയാൾ ഒരിക്കലും ഒരു BJP-കാരനുമല്ല. അയാൾക്ക് ഈ പറഞ്ഞതുപോലെ ആ ലൈം ലൈറ്റിൽ നിൽക്കണം.
ലൈം ലൈറ്റിൽ നിൽക്കണം.
ആ ലൈം ലൈറ്റിൽ നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് അയാൾ ഈ പണികൾ നടത്തുന്നത്. അതുകൊണ്ട് അയാൾ നാളെ ഇയാളുടെ ഈ അന്തർധാര പണിയും കൂടെ ഏറ്റാലും അയാൾ ചിലപ്പം പിന്നെ സുരേഷ് ഗോപിയെ അവിടെ ജയിപ്പിക്കാനുള്ള പണികൾ ചെയ്യും. കാരണം അയാൾ നിലനിന്നാലല്ലേ അയാൾക്ക് പാർട്ടിയായിട്ട് പോകാൻ പറ്റുള്ളൂ. അയാൾ അകത്താവാതിരിക്കണ്ടേ? സ്വാഭാവികമായ അയാളുടെ അതിജീവനമാണ് അയാളെ സംബന്ധിച്ചിടത്തോളം പ്രധാനം. അതുകൊണ്ട് എന്തിനും, എന്ത് വിട്ടുവീഴ്ചയ്ക്കെന്നല്ല, എന്തിനും എന്ത് ചെയ്യാനും എന്തിനും തയ്യാറായിട്ട് അപ്പുറത്ത് നിൽക്കുന്നത് കൊണ്ട് അത് സംഭവിച്ചാലും പിന്നെ അതിൽ അത്ഭുതമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവും, എന്ത് ചെയ്യാനും തയ്യാറാവും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ആദ്യത്തെ ഞാൻ പറഞ്ഞ സാധ്യതയെക്കാളും കൂടുതൽ ഇപ്പോൾ താങ്കൾ പറഞ്ഞൊരു സാധ്യതയാണ്. കാരണം താങ്കൾക്ക് ഒരു രാഷ്ട്രീയ പാരമ്പര്യവും രാഷ്ട്രീയ അറിവും വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും അത് തന്നെയായിരിക്കണം ശരി. എന്തായാലും സുരേഷ് ഗോപിക്ക് വിജയ സാധ്യത നമുക്ക് തൃശ്ശൂർ ഉറപ്പിക്കാം അല്ലേ സാറേ?
അല്ല, അത് എന്നു ഞാൻ പറയുന്നില്ല, ഞാനത് സാധ്യതയെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രാഷ്ട്രീയത്തിൽ 1 = 1 = 2 എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ 2019 തെരഞ്ഞെടുപ്പിൽ ഈ കെ സുരേന്ദ്രനെ വലിയ നേതാവാക്കാൻ ഒരുപാട് ശ്രമിച്ചു. കെ സുരേന്ദ്രനെതിരെ എത്ര FIR ഇട്ടു, എത്ര കോടതികളിൽ, എത്ര പിന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി ഇറക്കി.
നടന്നില്ല.
അപ്പോൾ അന്ന് കെ സുരേന്ദ്രന് അനുകൂലമായിട്ടും ഈ തരം നീക്കങ്ങളുണ്ടായിരുന്നു, മനസ്സിലായി. അപ്പോൾ അതുപോലുള്ള നീക്കങ്ങൾ ഇവിടെ നടക്കും. പിന്നെ ഈ പറഞ്ഞതുപോലെ ആത്യന്തികമായി ഇയാൾ പറയുന്നതിനനുസരിച്ച് കേരളത്തിലെ ജനങ്ങൾ നിൽക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടി വരും.
കണ്ടറിയണം, കണ്ടു തന്നെ അറിയണം.
പക്ഷേ എന്തായാലും അവസാനമായി നമുക്ക് പറയാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിയെ ഇത്രയും വലിയൊരു ജനകീയനാക്കി മാറ്റിയതിൽ പിണറായി വിജയനുള്ള പങ്ക് നിസ്തുലമാണ്, നിർണായകമാണ് എന്ന് മാത്രമേ ഞാൻ പറയുന്നത്.
വിസ്മരിക്കാൻ കഴിയില്ല.
ഒരു ചെറിയ കേസിൽ, വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ളൊരു കേസിൽ അയാളെ വലിയൊരു സൂപ്പർ സ്റ്റാറാക്കി പിണറായി വിജയൻ മാറ്റിയിട്ടുണ്ട്.
വളരെ ചെറിയ കേസ്,
അങ്ങനെ മാറ്റിയിട്ടുണ്ടെങ്കിൽ പിണറായി വിജയൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യം കാണാതിരിക്കില്ല.
ഒരു ഉദ്ദേശം, ലക്ഷ്യം,
ആ ലക്ഷ്യം എന്ന് പറയുന്നത് അയാളുടെ
പ്രാണഭയം, പ്രാണഭയം, പ്രാണഭയം തന്നെയാണ്.
പ്രാണഭയം എന്ന് തന്നെ നമ്മൾ വിലയിരുത്തേണ്ടി വരും എന്നാണ് എനിക്ക് പറയുന്നത്.
ശരി.